ഇരട്ടയാറിൽ നടന്ന idukki ജില്ലാ ക്ഷീരകർഷക സംഗമത്തിൽ ശ്രദ്ധേയനായി തങ്കമണി സ്വദേശി പനയോലിക്കൽ ജോസ് എന്ന ക്ഷീരകർഷകൻ. തലയിൽ പാളത്തൊപ്പി ധരിച്ച് ബനിയനും തോർത്തും മുണ്ടുമുടുത്ത് നിവേദനവുമായി വേദിയിൽ എത്തിയ ജോസ് മന്ത്രിയുടെ അരികിലെത്തി തന്റെ നിവേദനം കൈമാറി. വേദിയിൽ ജോസിനെ കണ്ടയുടൻ മന്ത്രി അടുത്തിരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ശേഷം നിവേദനത്തിലുള്ള കാര്യത്തിൽ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പും നൽകിയാണ് മടക്കി അയച്ചത്.
ഇരട്ടയാറ്റിൽ നടന്ന ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യാൻ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വേദിയിരിക്കുമ്പോഴാണ് ജോസ് തലയിൽ പാളത്തൊപ്പി വെച്ച് കർഷക വേഷത്തിൽ എത്തിയത്. മന്ത്രിയെ കാണണമെന്ന ആവശ്യം സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞപ്പോൾ അവസരം അവർ ഒരുക്കി നൽകി. സ്റ്റേജിൽ കസേരയിൽ ഇരുത്തിയെങ്കിലും ജോസിനെ കണ്ട മന്ത്രി സ്റ്റേജിൽ തന്റെ അരികിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം തന്റെ കയ്യിലുള്ള നിവേദനം മന്ത്രിക്ക് നൽകി. ക്ഷീരകർഷകരായ ഭർത്താവിനും ഭാര്യയ്ക്കും തുല്യ പെൻഷൻ അനുവദിക്കുക, നിലവിൽ ലഭിക്കുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, പാൽവില വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ജോസ് എന്ന കർഷകന്റെ നിവേദനത്തിൽ ഉള്ള കാര്യങ്ങൾ.
ക്ഷീര കർഷകയ്ക്കും ക്ഷീര കർഷകനും പെൻഷൻ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ അക്കൗണ്ടിലിട്ട് കൊടുക്കണം. ക്ഷീര കർഷകയ്ക്കും ക്ഷീര കർഷകനും തുല്യ ബുദ്ധിമുട്ടാണ് ഒരു പശുവിനെ വളർത്തുന്നതിൽ അല്ലെ ഉണ്ടാകുന്നത്. ഇത് ഭർത്താവിൻ്റെ പേരിൽ പെൻഷൻ വരുന്നതെങ്കിൽ ഭാര്യയുടെ അക്കൗണ്ടിൽ പൈസ പോവുകയില്ല. ഭർത്താവിന് ഇഷ്ടമുണ്ടെങ്കിലേ ഭാര്യയ്ക്ക് കൊടുക്കുകയുള്ളൂ. അവരുടെ പിന്തുണയുള്ളതുകൊണ്ടാണ്, നമ്മുടെ ഭാര്യമാരുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് ഭർത്താക്കന്മാരിങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ മറ്റു മീറ്റിങ്ങുകളിലൊക്കെ പോകുന്നത്.
വേറെന്തായിരുന്നു ആവശ്യമുള്ളത്?
എന്തോ?
പാലിന് വില കൂട്ടാൻ.
പാലിന് വില 50 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണം, 50 രൂപയായിട്ട്. അതുപോലെ പെൻഷൻ വർദ്ധിപ്പിക്കണം. പെൻഷൻ, സർക്കാരിൻ്റെ പെൻഷൻ സെപ്പറേറ്റായിട്ട് തരണം. മിൽമയുടെ പെൻഷൻ സെപ്പറേറ്റായിട്ട് തരണം. അതാണ് വേണ്ടത്.
നിവേദനം കൈപ്പറ്റിയ മന്ത്രി ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ജോസിന് വേദിയിൽ വെച്ച് ഉറപ്പ് നൽകുകയും ചെയ്തു. ക്ഷീരസംഗമത്തിൽ വ്യത്യസ്ത വേഷത്തിലെത്തിയ തങ്കമണി സ്വദേശി ജോസ് ഏവരുടെ ശ്രദ്ധയാകർഷിച്ചു. IDUKKIVISION NEWS, Kattappana.